അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, സിവാജുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹം. മാ കാന സയ്യിദുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാഹൻ മഅബൂദ. നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാധന ചെയ്യപ്പെടുന്ന ഒരു ഇലാഹായിരുന്നില്ല. ഫലാ യകൂനു ലഹു സ്വാഹിബത്തുൻ വലാ വലദ്. അങ്ങനെയായിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭാര്യയോ സന്താനമോ ഉണ്ടാകുമായിരുന്നില്ല. വമാ കാന മലക്കൻ മജ്ബൂലൻ ബിലാ സഹ്വ. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വികാരങ്ങളൊന്നും ഇല്ലാതെ സൃഷ്ടിക്കപ്പെട്ട ഒരു മലക്ക് മലക്കോ ആയിരുന്നില്ല. ഫലാ യമീലു ഇലാ സൗജത്തിൻ വലാ യർഗബു ഫീ വലദ്. അങ്ങനെയായിരുന്നെങ്കിൽ അവിടുന്ന് ഒരു ഭാര്യയെയും ഇഷ്ടപ്പെടുമായിരുന്നില്ല, ഒരു സന്താനത്തിലും ആഗ്രഹിക്കുമായിരുന്നില്ല. ബൽ കാന കസാഇരിൽ അംബിയായി വറുസുലി ബശറൻ കരീമ. മറിച്ച് അവിടുന്ന് മറ്റു നബിമാരെ പോലെ മുർസലീങ്ങളെപ്പോലെ മാന്യനായ ഒരു മനുഷ്യനായിരുന്നു. ഫകാന യഅ്കുലു വയശ്റബു വയനാമു വയതസവ്വജ്. അവിടുന്ന് ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയും ഉറങ്ങുകയും വിവാഹം ചെയ്യുകയും ചെയ്യുമായിരുന്നു. വമാ കാന ബിദ്അൻ മിനർ റുസുൽ. അവിടുന്ന് പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ നിന്ന് ഒരു പുതുമയുള്ള ആളായിരുന്നില്ല. ഹത്താ യഈശ മുതഅസ്സിബൻ മുതറഹിബൻ ബിലാ അഹ്ലിൻ വലാ ഔലാദ്. ഹത്താ യഈശ, അവിടുന്ന് ജീവിക്കാൻ, മുതഅസ്സിബൻ ബ്രഹ്മചാര്യനായിട്ട്, മുതറഹിബൻ ബിലാ അഹ്ലിൻ വലാ ഔലാദ്, സന്താനങ്ങളോ കുടുംബമോ ഇല്ലാത്ത ഒരു സന്യാസിയായിട്ട് ഒരു ബ്രഹ്മചാരിനായിട്ട് ജീവിക്കാൻ അവിടുന്ന് പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഒരു പുതുമയുള്ള ആളായിരുന്നില്ല. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറയുന്നു, വലഖദ് അർസൽനാ മിൻ ഖബ്ലിക്, അങ്ങയുടെ മുമ്പ് നാം ദൂതന്മാരെ അയച്ചിട്ടുണ്ട്. വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ, നമ്മൾ അവർക്ക് ഇണകളെയും സന്താനങ്ങളെയും നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ ആ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ നിന്ന് അങ്ങ് പുതുമയുള്ള ആളായിരുന്നില്ല. ഫസിവാജു സുന്നത്തു റുസുൽ, വിവാഹമെന്ന് പറയുന്നത് പ്രവാചകന്മാരുടെ ചര്യയാണ്. ഫക്കാന മിൻഹും മനക്തഫാ ബിവാഹിദ ആദമ അലൈഹിസ്സലാം, അവരുടെ കൂട്ടത്തിൽ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പോലെ ഒരു ഭാര്യയെ കൊണ്ട് മതിയാക്കിയവർ കഴിഞ്ഞു പോയിട്ടുണ്ട്. വമിൻഹും മൻ അദ്ദദ ഫിസ്സൗജാത്ത്, അവരുടെ കൂട്ടത്തിൽ ഒന്നിലധികം ഭാര്യമാർ ഉള്ളവർ ഉണ്ടായിട്ടുണ്ട്. ക ഇബ്രാഹിമ വയഅഖൂബ വദാവൂദ വസുലൈമാന അലൈഹിമുസ്സലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, യഅഖൂബ് നബി അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം തുടങ്ങിയ പ്രവാചകന്മാരെ പോലെ. വ അമ്മ ഐസ ഈസ അലൈഹിസ്സലാം ഫലം തന്തഹി ഹയാത്തുഹു, എന്നാൽ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുത്തെ ജീവിതം അവസാനിച്ചിട്ടില്ല. ഫഹുവ ഇദാ നസല, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിലേക്ക് ഇറങ്ങിയാൽ ആശ ഫിൽ അർളി ബഖിയ ബഖിയത്ത ഹയാത്തിഹി, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജീവിതത്തിൽ നിന്ന് അവശ അവശേഷിക്കുന്ന കാലം ഈ ഭൂമിയിൽ ജീവിക്കും. ഫയതസവ്വജു വയൂലദു ലഹു, അങ്ങനെ വിവാഹം ചെയ്യുകയും ആ വിവാഹത്തിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സന്താനമുണ്ടാവുകയും ചെയ്യും. കമാ റവാഹു ഇബ്നുൽ ജൗസി അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ കാര്യം ഇബ്നുൽ ജൗസി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യൻസിലു ഈസ ഇബ്നു മറിയം അലൈഹി വസ്സലാത്തു വസ്സലാം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരും. ഇൻദ ഖുർബി സാഅ, ഖിയാമത്ത് നാൾ അടുക്കുമ്പോൾ. ഫയതസവ്വജു വയൂലദു ലഹു, അങ്ങനെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വിവാഹം ചെയ്യുകയും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സന്താനമുണ്ടാവുകയും ചെയ്യും. കാന സയ്യിദുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയൻ റസൂല ബുഇസ ലിബയാനി ശരീഅത്തില്ലാഹി തആല ഖൗലൻ വഫിഅലൻ വതഖ്രീറ. നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ ശരീഅത്തെ വിവരിക്കാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ മതനിയമത്തെ വിവരിക്കാൻ വേണ്ടി അയക്കപ്പെട്ട റസൂലായിരുന്നു, റസൂലാണ്. ഖൗലൻ വഫിഅലൻ വതഖ്രീറ, വാക്കാലും പ്രവൃത്തി മുഖേനയും അവിടുത്തെ മൗനാനുവാദത്തിലൂടെയും അള്ളാഹുവിൻ്റെ മതനിയമങ്ങൾ വിവരിക്കാൻ വേണ്ടി അയക്കപ്പെട്ട ദൂതനാണ്. ഫകാന അക്ലുഹു വശുർബുഹു വനൗമുഹു വസിവാജുഹു കുല്ലു ദാലിക തശ്രീഅ. അവിടുത്തെ അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും ഉറങ്ങുന്നതും വിവാഹം ചെയ്യുന്നതുമെല്ലാം മത നിയമങ്ങളായിരുന്നു. വകാന സിവാജുഹു ബികുല്ലി ഇംറാഅത്തിൻ മിൻ അസ്വാജിഹി ബിഅംരില്ലാഹി തആല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭാര്യമാരിൽ നിന്ന് ഓരോ ഭാര്യയെയും വിവാഹം ചെയ്തത് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം കൽപ്പന പ്രകാരമായിരുന്നു. കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ കാര്യം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. മാ തസവ്വദ്തു ശൈഅൻ മിൻ നിസായി വലാ സവ്വദ്തു ശൈഅൻ മിൻ ബനാതി ഇല്ലാ ബിവഹീൻ ജാഅനി ബിഹി ജിബ്രീലു അലൈഹിസ്സലാം മിൻ റബ്ബി അസ്സ വജല്ല. എൻ്റെ ഭാര്യമാരിൽ നിന്ന് ഒരാളെയും ഞാൻ വിവാഹം ചെയ്തിട്ടില്ല, എൻ്റെ പെൺമക്കളിൽ നിന്ന് ഒരാളെയും ഞാൻ വിവാഹം ചെയ്തു കൊടുത്തിട്ടുമില്ല. ഇല്ലാ ബിവഹ്യിൻ ജാഅനി ബിഹി ജിബ്രീൽ മിൻ റബ്ബി അസ്സ വജൽ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ റബ്ബിൽ നിന്ന് കൊണ്ടുവന്ന വഹ്യി മുഖേനയല്ലാതെ. ഫഹുവ സല്ലല്ലാഹു അലൈഹി വസല്ലം കറജുലിൻ മിനർ റിജാൽ. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളിൽപ്പെട്ട ഒരാളെപ്പോലെയാണ്. റഗിബ ഫി സിവാജി വൽ ഔലാദ്, അവിടുന്ന് വിവാഹം ചെയ്യുന്നതിലും സന്താനങ്ങളിലുമൊക്കെ താല്പര്യം കാണിച്ചിട്ടുണ്ട്. വലാകിൻ ഇക്തഫാ ബിസൗജത്തിൻ വാഹിദ ഫി റബി ഹയാത്തിഹി. എന്നാൽ എടുത്തു പറയേണ്ട ഒരു വിഷയം, അവിടുന്ന് മതിയാക്കി ബിസൗജത്തിൻ വാഹിദ, ഒരു ഭാര്യയെക്കൊണ്ട് അവിടുന്ന് മതിയാക്കി ഫി റബി ഹയാത്തിഹി, അവിടുത്തെ ജീവിതത്തിൻ്റെ വസന്തകാലത്ത്. സുമ്മ അദ്ദദ ഫിൽ അസ്വാജി ഫി ആഖിരി ഹയാത്തിഹി, പിന്നീട് അവിടുത്തെ ജീവിതത്തിൻ്റെ അവസാന സമയങ്ങളിൽ ഭാര്യമാരിൽ എണ്ണങ്ങൾ എണ്ണങ്ങൾ ഉണ്ടായി, എണ്ണങ്ങളെ സ്വീകരിച്ചു. ഹസ്ബ മആരിബ അദ്ദഅവത്തിൽ ഇസ്ലാമിയ വ അദാഇ റിസാലത്തി റബ്ബാനിയ, ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ ആവശ്യങ്ങൾക്കനുസൃതമായിട്ട് റബ്ബിൻ്റെ സന്ദേശത്തിൻ്റെ സന്ദേശ സന്ദേശ നിർവഹണത്തിന് നിർവഹണത്തിൻ്റെ ആവശ്യങ്ങൾക്കനുസൃതമായിട്ട് അവിടുത്തെ ജീവിതത്തിൻ്റെ അവസാന സമയങ്ങളിൽ ഭാര്യമാരിൽ ഒന്നിലധികം സ്വീകരിച്ചു. വദാലിക തഅദ്ദുദു കമാ സയഅതി ബഅദമാ മള മിൻ ഉംരിഹി സലാസുൻ വഖംസൂന സന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിച്ചത് കമാ സയഅതി പിന്നീട് വിവരിക്ക വിവരിക്കുന്നത് പ്രകാരം ബഅദമാ മള മിൻ ഉംരിഹി സലാസുൻ വഖംസൂന സന, അവിടുത്തെ വയസ്സിൽ നിന്ന് അൻപത്തിമൂന്ന് കാലം അൻപത്തിമൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷമായിരുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.